അപ്പം ഈ കാണുന്നതാണ് മാജിക്കൽ സോഫ, അതായത് മാജിക് കാണിക്കുന്ന സോഫ. ഇത് കണ്ടു കഴിഞ്ഞാൽ സോഫ പോലെ തോന്നുന്നല്ലേ, പക്ഷേ ഇതിലൊരു വെറൈറ്റി ഉണ്ട്. എന്താണെന്നറിയോ? ഇതിലൊരു ബെഡും കൂടി ഉണ്ട്. അതായത് വളരെ സെക്കൻഡുക്കുള്ളിൽ ഈ സോഫ നമുക്ക് ബെഡാക്കി മാറ്റാം. നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും ഗസ്റ്റ് ഒക്കെ വരികയാണെങ്കിൽ കാര്യം വളരെ സിമ്പിൾ ആണ്. കണ്ടോ, ബെഡായി. എങ്ങനെയുണ്ട് ടെക്നോളജി? അമ്പത്തി നാലായിരം വരുന്ന ഈ ഒരു സോഫയ്ക്ക് ഇപ്പൊ ഇവിടുത്തെ പ്രൈസ് ഓഫറിൽ മുപ്പത്തി മൂവായിരമാണ്. ഇരുപത്തൊന്നായിരം രൂപ നിങ്ങൾക്ക് ലാഭിക്കാം. അപ്പൊ ഞാനുള്ളത് നമ്മുടെ കാലിക്കറ്റ് ഓമശ്ശേരിയിലുള്ള സബാൻ ഫർണിച്ചറിലാണ്. ഇവിടെ ഇതാ ഒരു ഫ്ലാഷ് ബണ്ട് സെയിൽ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അപ് ടു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫിലാണ് ഒരുപാട് ഐറ്റംസ് കൊടുക്കുന്നത്. മെയ് ഇരുപത്തഞ്ച് തൊട്ട് ജൂൺ മുപ്പത് വരെ നടക്കുന്ന ഈ ഒരു ഫ്ലാഷ് സെയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എങ്ങനെ കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come on follow. വെറും എഴുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ഡോർ വാർഡ്രോബ്, അതേപോലെ തന്നെ ഇതാ ഒരു ഡ്രസ്സിംഗ് ടേബിള്, പിന്നെ ഒരു കോട്ട് ഉണ്ട്, അതിന്റെ കൂടെ തന്നെ മാട്രസ് ഉണ്ട്, രണ്ട് പില്ലോ ഉണ്ട്, പിന്നെ ബെഡിന്റെ സൈഡിൽ വരുന്ന ആ ഒരു സൈഡ് ടേബിൾ ഉണ്ട്, ഇതാ ഈ കാണുന്ന ഡൈനിങ് ടേബിൾ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതാ ഇതേപോലെ തന്നെ സോഫ സെറ്റും ടീപ്പോയും ഈ ഒരു ഓഫറിലുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം വരും. ഇപ്പോൾ ഓഫറിലാണ് നിങ്ങൾക്ക് ഈ എഴുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുന്നത്. ഈ ഒരു സെറ്റിൽ തന്നെ നമുക്ക് എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാൻ പറ്റുമോ?
ആ ഓഫ് കോഴ്സ്, ഇത് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് വൺ ബെഡ്റൂമിന്റെ ഒരു സെറ്റാണ്.
ആ
ഇൻ കേസ് നമുക്ക് ഒരു ബെഡ്റൂം കൂടെ ഫർണിഷ് ചെയ്യണം, അതിൽ തന്നെ നമുക്ക് എക്കണോമിക്കലായിട്ട് ഒരു പാക്കേജ്, ഒരു കോംബോ കൂടെ ആഡ് ചെയ്യാം. നമ്മൾ പറയുന്നത് ആഡ് ഓൺ കോംബോ എന്ന് പറയുന്നു.
വരുന്നുണ്ട്. അതിലെന്തൊക്കെയാ വരുന്നത്? ആ, അപ്പൊ ഇതാണല്ലേ ഐറ്റം. ആ ആ
യാ, ഇതാണ് ആഡ് ഓൺ കോംബോ. ഇതിൽ നമുക്ക് എഗെയിൻ നമുക്കൊരു മൂന്ന് ഡോറിന്റെ വാർഡ്രോ വാർഡ്രോബും ഡ്രസ്സിംഗ് ടേബിളും ഒരു ക്യൂൻ സൈസ് കോട്ടും എഗെയിൻ മാട്രസും നമുക്ക് കിട്ടും.
ആ ആ
അപ്പോൾ നമുക്ക് അതായത് ഇതിന് അഡീഷണൽ കൊടുക്കേണ്ടത് മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കൊടുത്താൽ മാത്രം മതി.
എത്ര അഡീഷണൽ കൊടുക്കണം? തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്താൽ മതി. അപ്പൊ ഇത്ര കാര്യങ്ങളൂടെ നമുക്ക് ആഡ് ചെയ്യാം,
അതെ, ഇത് നോർമൽ വാങ്ങുവാണെങ്കിൽ ഒരു സിക്സ്റ്റി തൗസൻഡ് നമ്മൾ അഡീഷണൽ സ്പെൻഡ് ചെയ്യേണ്ടി വരും.
സ്പെൻഡ് ചെയ്യേണ്ടി വരും.
എക്സ്ട്രാ നമ്മൾ അല്ലാതെ വാങ്ങുവാണെങ്കിൽ.
ഇപ്പൊ ഇപ്പൊ നമ്മൾ കണ്ടത് ഒരു ബേസ് കാറ്റഗറിയാണ്.
യെസ്, തീർച്ചയായും തീർച്ചയായിട്ടും നമുക്ക് അടുത്ത ഗ്രേഡിലേക്ക് വരുന്ന കാറ്റഗറി ഉണ്ട്.
ഇനി ഇതിൽ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന കാറ്റഗറി വേറെ ഉണ്ടോ? ആ ഓ അപ്പം ഈ ഒരു സെറ്റ് എന്താ ഒരു ലക്ഷത്തി പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നത്?
നമുക്ക് ആ സൈഡിൽ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. യെസ്, ഇത് നമ്മുടെ one B H K one bedroom ഹാളിലെ കിച്ചണിലുള്ള ഒരു കോമ്പോയുടെ അടുത്തൊരു ഓപ്ഷനാണ്.
ആ അടുത്ത ഓപ്ഷൻ. ആ ആ
അതായത് വൺ സ്റ്റെപ്പ് പ്രീമിയം ആണിത്. അതായത് ഈ കോമ്പോയിൽ നമ്മൾ ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള, അഗെയിൻ വൺ സ്റ്റെപ്പ് ബ്രാൻഡഡ് ആയിട്ടുള്ള കോട്ട്, പ്രീമിയം മാട്രസ്, ഒരു wardrobe with dressing table with മിററും come ഒരു ഒരു open shelf, two door wardrobe വരുന്നുണ്ട്.
wardrobe. ആ
ഒപ്പം തന്നെ പ്രീമിയം ആയിട്ടുള്ള പോക്കറ്റ് സ്പ്രിങ്സ് ഉപയോഗിക്കുന്ന എൽ ഷേപ്പ് സോഫ.
ആ സോഫ. ആ
അതായത് ഇതൊരു ആർട്ടിഫിഷ്യൽ ലെതറിന്റെ സോഫയാണ്.
ആ
എഗെയിൻ അതിനൊരു അക്കേഷ്യയുടെ നമ്മുടെ ടീപ്പോയ് വിത്ത് ടിൻഡർ ഗ്ലാസ്.
ഒരു ടീപ്പോയി.
അതുപോലെ തന്നെ അക്കേഷ്യയുടെ തന്നെ ഫോറസ്റ്റ് അക്കേഷ്യയാണ്, ട്രീറ്റഡ് ആണ്, അതുപോലെ വെൽ ട്രീറ്റഡ് ആണ്, സീസൺഡ് ആണ്.
ആ ആ സീസണാണ്.
ഈ ട്രീറ്റഡിൽ ഈ ഒരു ആറ് ചെയറും ഡൈനിങ് ചെയറും ടേബിളും.
ഇതിന്റെ തന്നെ ആ ടേബിളും വരുന്നുണ്ട്.
അതെ അതെ,
ഓക്കെ, അപ്പൊ വീട്ടിലേക്കുള്ള എല്ലാ സാധനമായി.
ഒരു വൺ ബി എച്ച് കെയിലേക്കുള്ള സാധനങ്ങളെല്ലാമായി.
ഇതിനോട് കൂടി നമുക്ക് അത് ആഡ് ചെയ്യുകയും ചെയ്യാം.
ആ.
ഒരു ബെഡ്റൂം ചെയ്യണമെങ്കിൽ thirty nine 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 spend ചെയ്യുവാണെങ്കിൽ വീണ്ടും ഒരു ബെഡ്റൂം ഫർണിഷ് ചെയ്യാം.
ആഡ് ചെയ്ത് ഫേർണിഷ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മൾ ബേസ് മോഡലും മിഡിൽ മോഡലും കണ്ടു.
ആ
ഇനി ഇതിന്റെ മുകളിലാണോ ഈ ഒരു മോഡൽ വരുന്നത്?
ആ തീർച്ചയായിട്ടും.
ആ
ഇതിന് നമ്മൾ ഡ്രീം ഒയാസിസ് എന്നാണ് ഈ സെറ്റിന് കോമ്പോയുടെ പേര് തന്നെ.
ആ
അത് തീർച്ചയായിട്ടും ഒരു തീർച്ചയായിട്ടും ഒരു ഡ്രീം ഒയാസിസ് നല്ല ഒരു വിസ്മയം തന്നെയാണ് ആ റേറ്റ് തന്നെ. അതായത് നമ്മൾ ഈ ഒരു ഫിനിഷിൽ നമുക്ക് ഈ ഒരു വുഡിന്റെ ഈ നോക്കറിയാം, ഇതിൽ ഓരോ ഫിനിഷും നമ്മൾ വുഡിന്റെ ക്രോസ് സെക്ഷൻ പോലെ തന്നെ ഇരിക്കും.
ആ
ഈ ഇതിന്റെ ലാമിനേഷനൊക്കെ പ്രീമിയം ലാമിനേഷൻ ചെയ്ത പ്രീമിയം ബ്രാൻഡഡ് ആയിട്ടുള്ള queen size cot, premium mattress, രണ്ട് cot box, three door wardrobe, dressing table with mirror.
ആ ആ ആ wardrobe
ആ മിറർ തന്നെ അത് സ്റ്റോറേജ് ആണ് അതിനകത്ത്.
സ്റ്റോറേജ് ആയിട്ട് യൂസ് ചെയ്യാം അല്ലേ?
അതെ.
ഓക്കെ.
ഇതിൽ വരുന്ന ആ ഡൈനിങ് ഏരിയയിൽ വരുവാണെങ്കിൽ, അതായത് ഏറ്റവും സോളിഡ് ആയിട്ടുള്ള പ്രീമിയം ആയിട്ടുള്ള തേക്കിന്റെ സെറ്റാണ്.
ആ
ടീക്കിൽ പ്രിന്റഡ് ഗ്ലാസ്. നോർമലി നമ്മൾ കണ്ടു ടിൻറ്റഡ് ഗ്ലാസും പ്ലെയിൻ ഗ്ലാസ് കണ്ടു. ഇത് U V laser printed glass ആണ്. ഇതിന്റെ കോട്ടിങ്ങും ഒരു കാരണവശാലും പോകത്തില്ല, വാറണ്ടി ഉണ്ട്. ലൈക്ക് നമ്മൾ ഇതിന്റെ പ്രിന്റഡ് ഒരിക്കലും പോകത്തില്ല, ഡള്ളാകത്തില്ല, ഇല്ല, ക്ലീനിങ് എളുപ്പമാണ്, വെരി സോളിഡ് ആണ് ഈ ടീക്കിന്റെ സെറ്റ്.
വെള്ളമാവത്തില്ല. ആ
ഒപ്പം തന്നെ പ്രീമിയം ആയിട്ടുള്ള വളരെ കംഫി ആയിട്ടുള്ള പോക്കറ്റ് സ്പ്രിങ്ങിന്റെ പ്രീമിയം ഫാബ്രിക് ചെയ്ത ഒരു എൽ ഷേപ്പ് സോഫയാണത്.
ആ സോഫ വരുന്നുണ്ട് അല്ലേ?
സിക്സ് തൗസൻഡ് സിക്സ് തൗസൻഡ് ഞങ്ങളുടെ ഏറ്റവും സെല്ലിംഗ് ആയിട്ടുള്ള ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള മോഡലാണ്.
ഇതിന്റെ ഫാബ്രിക് ഒക്കെ കസ്റ്റമർക്ക് തന്നെ സെലക്ട് ചെയ്യാൻ പറ്റുമോ?
ഇതിൽ നമുക്ക് ഈ ഒരു കോംബോ ഓഫറിൽ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും ഇതിന്റെ ഫാബ്രിക്കിന്റെ അവൈലബിലിറ്റി നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ആ
ഇത് ചില സമയത്ത് നമ്മൾ ഫാബ്രിക്സ് ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും ഞങ്ങൾ മാത്രമല്ല ആരും ഓർഡർ ചെയ്താലും ഫാബ്രിക്കിന്റെ അവൈലബിലിറ്റി ചിലപ്പോൾ ഷോർട്ട് ആയിരിക്കും.
ഷോർട്ടായിട്ട്
അപ്പോൾ ഞങ്ങൾ ഇതിന് സ- കുറച്ച് സാമ്പിൾസ് ഞങ്ങളുടെ സ്റ്റോക്കിലുണ്ട്.
വെക്കൂല്ലേ?
ആ കളേഴ്സിൽ നമുക്ക് കസ്റ്റമേഴ്സ് സെലക്ട് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും ഏറ്റവും നല്ല ഏറ്റവും കംഫി ആയിട്ടുള്ള സോഫകൾ ഒന്നായത്.
ഒന്നാണ്.
അതിനൊപ്പം തന്നെ തേക്കിന്റെ തന്നെ teapoy with tinted glass.
ആ Teapoy with tinted glass. Okay. ഈ സോഫയ്ക്ക് അറൗണ്ട് മുപ്പത്തി ആറായിരം രൂപ വില വരുന്നുണ്ടോ?
അതെ അതെ ആക്ച്വലി ഇതിന് മുപ്പത്താറായിരം രൂപ എന്റെ എം ആർ പി ആണ്.
ആ ആ
ഓൾമോസ്റ്റ് നമ്മൾ സെല് ചെയ്തുകൊണ്ടിരുന്നതും ഇതേ റേറ്റ് തന്നെയാണ്. Because നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള കളക്ഷനാണത്.
ആ ആ
പക്ഷെ നമ്മൾ ഈ ഒരു ടൈമിൽ കൊടുക്കുന്ന ഫ്ലാഷ് സെയിൽ എന്ന് പറഞ്ഞാൽ വെറും ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇരുപത്തിരണ്ട് അഞ്ഞൂറ്.
അതെ അതെ നല്ല ഡിസ്കൗണ്ട്.
അപ്പം നല്ലൊരു ഡിസ്കൗണ്ട് തന്നെ ഉണ്ടല്ലേ?
ഇതിന് ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ലൈക്ക് ബ്രീസ് പ്രീമിയം ഫാബ്രിക് ആണ്. വളരെ കംഫർട്ട് ലെവലുള്ള ഇതാണ് കുഷ്യൻസ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ട്രീറ്റഡ് മഹാഗണിയാണ്.
ഓക്കെ.
അപ്പം തന്നെ ഇതിന്റെ പോളിഷ് നല്ല നമ്മളെ പ്രീമിയം ടൈപ്പാണ് പോളിഷ് ചെയ്തിരിക്കുന്നത്.
അപ്പം പറയുകയാണെങ്കിൽ പ്രീമിയം സോഫയാണ്. മുപ്പത്തി ആറായിരം വരുന്ന ഈ ഒരു ഐറ്റം ഇവിടെ ഓഫർ ഉള്ളത് ഇരുപത്തിരണ്ട് അഞ്ഞൂറിനാണ്. എങ്ങനെയുണ്ട് ഡീല്? അപ്പൊ ഡൈനിങ് ടേബിളുണ്ട് ഒരുപാട് ഓഫേഴ്സ്. ഈ ഒരു ഡൈനിങ് ടേബിൾ നോക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം ഇരുപത്തിനാല് ഇരുന്നൂറ് വരുന്ന ഈ ഒരു ഐറ്റത്തിന്റെ ഇവിടുത്തെ പ്രൈസ് വരുന്നത് പതിനഞ്ച് അഞ്ഞൂറാണ്. എന്താണ് ഈ ഒരു ഐറ്റം?
ഇത് ഏ മൂന്നര സൈസാണ് വരുന്നത്.
ആ
ഫോറസ്റ്റ് തേക്കിലാണ് വരുന്നത്.
ഫോറസ്റ്റ് തേക്കിൽ വരുന്നത് വുഡൻ ടോപ്പാണ്.
അതായത് ഗ്ലാസ് ഇല്ലാത്ത wooden top items ആണ്, വുഡൻ ടോപ്പിൽ വരുന്നത്.
ഓക്കെ. അപ്പൊ ഇത് ഡൈനിങ് ടേബിളിൽ വരുന്ന പ്രീമിയം ചെയർ ആണല്ലേ? ഈ ചെയർ മാത്രം കൊടുക്കുമോ?
അതെ അതെ. ആ, ഈ ചെയർ മാത്രം കൊടുക്കും.
ആ, ഇതെങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് നമ്മൾ ട്രീറ്റഡ് മഹാഗണിയാണ് വരുന്നത്.
ആ,
ഇത് പന്ത്രണ്ട് ഇരുന്നൂറ് വരുന്ന ചെയർ ഇപ്പോൾ വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപക്ക് നമ്മൾ.
നേരെ പകുതി പൈസക്ക്.
അതെ അതെ അതെ.
ഇതാണ് കേട്ടോ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ്. അപ്പൊ എങ്ങനെയുണ്ട് ഡൈനിങ് ടേബിള്? ഈ ഡൈനിങ് ടേബിളിന് ഒരു വെറൈറ്റി ഉണ്ട്. എന്താണ് ഇതിന്റെ വെറൈറ്റി എന്ന് പറഞ്ഞെടുക്കി.
അതായത് ഇത് റൗണ്ട് ടേബിളാണ് വരുന്നത്, റൗണ്ട് Dining set.
റൗണ്ട് ടേബിൾ ആണ്. ആ
അത് ഇത് നമുക്ക് ചെയർ നമുക്ക് ഉള്ളിലേക്ക് വെക്കാൻ കഴിയും.
കണ്ടോ ഇതിന്റെ മെക്കാനിസം എന്താ വെച്ചാൽ,
അപ്പോൾ സ്പേസ് നമ്മൾ പരമാവധി യൂസ് ചെയ്യാൻ പറ്റും.
അതായത് നമ്മുടെ വീട്ടിലൊക്കെ സ്പേസ് കുറവാണെങ്കിൽ നേരെ ഇത് ഇങ്ങോട്ട് ഉള്ളോട്ടാക്കിയിടാം അല്ലേ?
അതെ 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 അതെ
അപ്പൊ നമുക്ക് ഒരുപാട് സ്പേസ് കിട്ടും. അപ്പൊ ഇതിന്റെ വില എന്ന് പറയുന്നത് മുപ്പത്തിയേഴ് അറുന്നൂറാണല്ലേ?
അതെ അതെ പക്ഷേ നമുക്ക് ഓഫറിൽ ഇപ്പോൾ വരുന്നത് ഇരുപത്തഞ്ച് എഴുന്നൂറ്.
അതിലുണ്ട് ഓഫർ. ഇത് കണ്ടിട്ട് തേക്ക് പോലെ ഉണ്ട്, തേക്കാണല്ലോ അത്.
അതെ അതെ, തേക്കാണ്. ഫോറസ്റ്റ് തേക്കിൽ വരുന്ന ഒരു സ്ക്വയർ ഇതിൽ വരുന്ന പ്രീമിയം ലെവലിലുള്ള ടേബിളാണ്.
ഡൈനിങ് ടേബിൾ ആണ്. എന്താ ഇതിന്റെ വില വരുന്നത്?
അതെ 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 ഇത് നമുക്ക് മുപ്പത്തി മൂന്ന് അറുന്നൂറാണ് വരുന്നത്.
ആ
ഇപ്പൊ നമ്മൾ ഡിസ്കൗണ്ടിൽ ഇരുപത് തൊള്ളായിരം.
ഇരുപത്, ഏകദേശം പതിമൂന്ന് പന്ത്രണ്ട് എഴുന്നൂറ് കുറവ് വരുന്നുണ്ട് അല്ലേ?
ആ അതെ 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 ആ ഒരു ഡിസ്കൗണ്ടിലാണ് ചെയ്യുന്നത്.
ഒന്നും നോക്കണ്ട, ബെസ്റ്റ് ടൈമാണ്. നല്ല റേറ്റ് കുറച്ചിട്ടാണ് ഇവർ ഐറ്റം കൊടുക്കുന്നത്. ഇപ്പൊ വാർഡ്രോബ്സിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതെ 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 അതെ
പൊതുവെ ഈ വാർഡ്രോബ്സ് ഒക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് വരുന്നത് ഇപ്പോൾ പതിമൂന്ന് അഞ്ഞൂറ് വരുന്ന വാർഡ്രോബ്സ് നമുക്കിപ്പോൾ ഒരു പതിനൊന്ന് റുപ്യ ആ ലെവലിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ടാക്കി കൊടുക്കുമോ?
കസ്റ്റമൈസ് ചെയ്തിട്ടും ചെയ്ത് കൊടുക്കും.
വേണമെങ്കിൽ ചെയ്ത് കൊടുക്കും.
അതെ അതെ
അപ്പൊ നമ്മൾ കോട്ട് ഇവിടെ ഒരുപാട് മോഡൽസ് കാണാൻ പറ്റുന്നുണ്ട്, പല പല മെറ്റീരിയലിലും ഉണ്ട്.
അതെ അതെ അതെ
എങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് റേഞ്ചും ഓഫർ റേഞ്ചും വരുന്നത്?
അതായത് ഇപ്പോൾ ഫോറസ്റ്റ് അക്കേഷ്യയിലുണ്ട്, ഫോറസ്റ്റ് തേക്കിൽ, പിന്നെ പാർട്ടിക്കൽ ബോർഡിലുണ്ട്, കുറേ ഐറ്റംസുകളുണ്ട്. അതിലിപ്പോൾ നമുക്ക് ഏഴ് അഞ്ഞൂറ് മുതൽ കട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഫോറസ്റ്റ് അക്കേഷ്യയിൽ ഏഴ് അഞ്ഞൂറ് മുതൽ.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ഏഴ് അഞ്ഞൂറ് തൊട്ട്. എത്ര സൈസ് വരും ഏകദേശം?
അത് ആറേകാൽ അഞ്ച് സൈസാണ് വരുന്നത്, Queen size.
ആറേകാൽ അഞ്ച്. okay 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 ശരി ശരി. അതിൽ നമ്മളിപ്പം ഓഫർ കഴിച്ചിട്ടുള്ള പ്രൈസ് ആണോ ഏഴ് അഞ്ഞൂറ് വരുന്നത്?
അതെ, നമുക്ക് പതിമൂന്ന് എണ്ണൂറ് വരുന്നതാണ് നമ്മൾ ഏഴ് അഞ്ഞൂറ് ഇപ്പോൾ സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കുന്നത്.
ഏഴ് അഞ്ഞൂറ് വരുന്നത്. നോർമലി ഏതൊക്കെ സൈസുള്ള കോട്ടുകൾ ഉണ്ട് ഇവിടെ?
കോട്ട് നമ്മൾ ആറേകാല് ആറ്, ആറേകാൽ അഞ്ച്, പിന്നെ ആറേകാല് നാല്, മൂന്ന് സൈസ്, അങ്ങനെ എല്ലാ സൈസിലുള്ള അവൈലബിൾ എല്ലാം അവൈലബിൾ ആണ് നമ്മളെ അടുത്ത്.
ഉം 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 എല്ലാ സൈസിലും വരുന്നുണ്ടല്ലേ? ആ ആ ഓക്കെ ഓക്കെ ശരി. ഇത് തേക്കിന്റെ ആണോ വാർഡ്രോബ് വരുന്നത്?
അതെ അതെ, ഇത് തേക്കിൽ ഏ അടിയിലാണ് വരുന്നത്.
ആ ഫോർ ഡോർ ഫോറസ്റ്റ് തേക്ക്, നല്ല ഉറപ്പായിരിക്കും.
അതായത് ഫോർ ഡോർ ആയിട്ട് ഫോറസ്റ്റ് തേക്കിൽ. അതെ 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 ഇതിന്റെ പ്രൈസ് നമ്മൾ എൺപതിനായിരം റുപ്യാണ് വരുന്നത്.
ഉം. എന്താ ഇതിന്റെ പ്രൈസ്? ആ
പക്ഷേ ഇപ്പോൾ നമ്മൾ സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ വരുന്നത് നാൽപ്പത്തി എട്ട് എണ്ണൂറ്.
ഓ ഏകദേശം മുപ്പത്തൊന്നായിരം രൂപ കുറവോ?
അതെ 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 അതെ
അങ്ങനെ നമ്മളിതാ ഫൈനലായിട്ട് ടോപ്പ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ ടോപ്പ് ഫ്ലോറിലുള്ളത്?
ഇവിടെ നമുക്ക് ഉള്ളത് വെച്ചാൽ സിറ്റ് ഔട്ട് ചെയർസ് ആണുള്ളത്.
ആ
ത്രീ സീറ്റർ, അത് single chairs, fibre chair, study table ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് സോഫകളുണ്ട്.
fibre chair, study table, okay, സോഫകളുണ്ട്. അപ്പം ചില്ലറ ചില്ലറ സാധനങ്ങളല്ലേ?
അതെ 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 മിക്സ് ആയിട്ട് എല്ലാ ഐറ്റംസും ഉൾക്കൊള്ളിച്ചുകൊണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതിലെല്ലാത്തിലും ഓഫർ ഉണ്ടോ?
ആ എല്ലാം ഓഫറുള്ള.
എല്ലാ ഓഫറുള്ള തന്നെയാണ്. Okay.
Welcome to Saban Furniture Omassery. ഇപ്പോൾ ഞങ്ങൾ ഓമശ്ശേരി അല്ലെ എസ്പെഷ്യലി സബാൻ ഫർണിച്ചർ ഞങ്ങളൊരു സ്പെഷ്യൽ സെയിൽ ക്യാമ്പയിൻ ചെയ്യുക നടത്തുകയാണ്. ഇതിൽ വന്ന് സബാൻസ ഫ്ലാഷ് ആൻഡ് ബണ്ടിൽ സെയിൽ എന്നാണ് ഞങ്ങൾ ടാഗ് ലൈൻ കൊടുത്തിരിക്കുന്നത്. കാരണം ഈ ഒരു കൈൻഡ് ഓഫ് ഇൻഡസ്ട്രിയിൽ ഈ റേഞ്ചിൽ മറ്റുള്ള എല്ലാ ഫർണിച്ചർ ട്രേഡേഴ്സിനും അല്ലെങ്കിൽ ബ്രാൻഡ്സിനേക്കാളും one of the best best ഓഫേഴ്സും പാക്കേജുമാണ് ഞങ്ങൾ കസ്റ്റമേഴ്സിനെ പ്ലാൻ ചെയ്യുന്നത്. ഞങ്ങളുടെ ഹാഷ് ടാഗ് ഉള്ള പോലെ തന്നെ നൽകുന്ന മൂല്യത്തിന് കരുത്ത് കാതലുള്ള ഉറപ്പ്, അതായത് നൽകുന്ന മൂല്യത്തിന് കാതലുള്ള ഉറപ്പെന്നാണ് ഞങ്ങളുടെ ടാഗ് തന്നെ. അതായത് നമ്മൾ വുഡ് ആണെങ്കിലും പ്രോഡക്റ്റ് ആണെങ്കിലും ആ വിശ്വാസത്തിൽ ഉറപ്പാണ് നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് തന്നെയാണ് സബാന്റെ വിജയം. ആ, സബാൻ ആക്ച്വലി പത്ത് വർഷത്തോളം, ഓൾമോസ്റ്റ് ടെൻ ഇയേഴ്സായി ഈ ഇൻഡസ്ട്രിയിൽ. മലബാർ കോൺസെൻട്രേറ്റ് ചെയ്താണ് ഇനിഷ്യൽ തുടങ്ങിയെങ്കിലും നമുക്കിപ്പോൾ പാണ്ടിക്കാട്, കൊണ്ടോട്ടി, ഓമശ്ശേരി, ആ, കർണാടകയിലെ ഉടുപ്പി, അതിൽ ഒരു പ്രീമിയം ബ്രാൻഡ് ഹോം വർക്ക് എന്നൊരു ഷോറൂം നടത്തുന്നുണ്ട്. അങ്ങനെ നാല് ഷോറൂംസായി. ഓൾമോസ്റ്റ് അക്രോസ് കേരള, തമിഴ്നാട്, അതർ സ്റ്റേറ്റിലേക്ക് ഞങ്ങൾ കസ്റ്റമേഴ്സ് നെറ്റ്വർക്കുണ്ട്.